തമിഴ്‌നാട് തേനി മണ്ഡലത്തിലെ മൂന്ന് സ്ഥാനാർത്ഥികളുടെ മത്സരത്തിന് ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്. മുമ്പ് ഒരേ പാർട്ടിയിലായിരുന്ന മൂന്ന് പേരാണ് വ്യത്യസ്ത മുന്നണികൾക്കായി ഇപ്രാവശ്യം ഏറ്റുമുട്ടുന്നത്. ഡിഎംകെ, എഡിഎംകെ, എഎംഎംകെ എന്നീ കക്ഷികൾ തമ്മിലാണ് പ്രധാന മത്സരം.
ടിടിവി ദിനകരൻ, തങ്കത്തമിഴ്സെൽവൻ, നാരായണസ്വാമി ഒരു കാലത്ത് എഐഡിഎംകെയുടെ പ്രമുഖ നേതാക്കളായിരുന്നു ഇവർ. എന്നാൽ ഇന്നിവർ തേനി മണ്ഡലത്തിൽ ആദ്യമായി ത്രികോണ മത്സരത്തിന് വഴിതെളിച്ച മൂന്ന് സ്ഥാനാർത്ഥികളാണ്. ജയലളിതയുടെ മരണശേഷമാണ് ഒരു കക്ഷിയിൽ ആയിരുന്നവർ മൂന്ന് ചേരിയിൽ ആകുന്നത്. 2018-ൽ ടി ദിനകരൻ അമ്മ മക്കൾ മുന്നേറ്റക്കഴകം എന്ന പേരിൽ പാർട്ടി രൂപീകരിച്ചു. ടിടിവിയുടെ വിശ്വസ്തനായിരുന്ന തങ്ക തമിഴ്ച്ചെൽവനും ഒപ്പം കൂടി. എന്നാൽ ആ കൂട്ടുകെട്ട് അധികനാൾ നീണ്ടില്ല. തങ്കത്തമിഴ്ച്ചെൽവൻ നേരെ ഡിഎംകെയിലേക്ക് ചേക്കേറി. അപ്പോഴും മാറ്റമില്ലാതെ തുടർന്നത് നാരായണസ്വാമിയാണ്. എഐഡിഎംകെയിൽ തന്നെ ഉറച്ചു നിന്നു. മൂന്നുപേരും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് ഇത്തവണ മത്സരിക്കുന്നത്. India മുന്നണിയുടെ ഭാഗമായാണ് ഡിഎംകെ സ്ഥാനാർത്ഥി തങ്കത്തമിഴ്ച്ചെൽവൻ മത്സരിക്കുന്നത്. എഡിഎംകെയുടെ കയ്യിലാണ് നിലവിൽ തേനി മണ്ഡലം. മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി ഒ പനീർസെൽവന്റെ മകൻ പി രവീന്ദ്രനാഥാണ് സിറ്റിംഗ് എംപി. ആ ആത്മവിശ്വാസമാണ് നാരായണസ്വാമിക്കുള്ളത്. ജനകീയ നേതാവ് എന്ന പേരാണ് ടിടിവി ദിനകരന്റെ മേൽക്കൈ. ബിജെപി പിന്തുണയോടെയാണ് മത്സരം. അവസാന മണിക്കൂറുകളിൽ തേനി മണ്ഡലത്തിലെ അടിയൊഴുക്കുകൾ വോട്ടർമാർ പ്രവചിക്കുന്നുണ്ട്. എന്തായാലും ത്രികോണ മത്സരത്തിൽ ആര് വിജയിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.